തെരുവ് നായ്ക്കളെ സംരക്ഷിക്കാൻ ഷെൽട്ടറുകൾ സ്ഥാപിക്കണമെന്നും തെരുവ് നായ്ക്കൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ബോധവൽക്കരണം നടത്തിയും നജീം കുളങ്ങര നടത്തുന്ന യാത്രയ്ക്ക് ശാസ്താംകോട്ടയിൽ സ്വീകരണം നൽകി. കാസർഗോഡ് മുതൽ സെക്രട്ടേറിയറ്റ് വരെയാണ് യാത്ര. വീൽചെയറിൽ പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലാണ് യാത്ര.
തെരുവുനായ്ക്കൾക്കെതിരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ വീൽചെയറിൽ സജ്ജമാക്കിയ വാഹനത്തിൽ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന നജീം കുളങ്ങരയുടെ യാത്രയ്ക്കാണ് ശാസ്താംകോട്ടയിൽ സ്വീകരണം നൽകിയത്. 46 ദിവസത്തെ യാത്ര പിന്നിട്ടാണ് നജീം കുളങ്ങര ശാസ്താംകോട്ടയിലെത്തിയത്. കടന്നുവരുന്ന പ്രദേശങ്ങളിലെ ഗ്രാമപഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിവേദനം നൽകിയാണ് യാത്ര നടത്തുന്നത്. നായയുടെ രൂപകൽപ്പന ചെയ്ത തലയും വാലും ശരീരത്തിൽ ഘടിപ്പിച്ച് തെരുവുനായ്ക്കൾ മൂലമുണ്ടാകുന്ന മരണങ്ങൾ, തെരുവുനായ്ക്കൾ മൂലം കടിയേൽക്കുന്ന വാർത്തകൾ, വാഹനാപകടങ്ങൾ, വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കുന്ന ചിത്രങ്ങൾ എന്നിവ പ്രദർശിപ്പിച്ചും ബോധവൽക്കരണം നടത്തിയും അലഞ്ഞുതിരിയുന്ന തെരുവുനായ്ക്കളെ ഷെൽട്ടറുകൾ സ്ഥാപിച്ച് സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് യാത്ര നടത്തുന്നത്. ശാസ്താംകോട്ട ജെസിഐയുടെ നേതൃത്വത്തിലായിരുന്നു നജീമിന് സ്വീകരണം നൽകിയത്. പ്രസിഡന്റ് ബിന്ദു രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒറ്റയാൾ പട്ടാളമായിട്ട്, ഒരു ഒറ്റയാൾ പോരാട്ടമായിട്ട് ഇതിനെതിരെ പ്രവർത്തിക്കുന്ന, തെരുവുനായ്ക്കൾക്കെതിരെ പ്രവർത്തിക്കുന്നത് കൊണ്ട് അതിനുള്ള എന്തെങ്കിലും ഒരു നടപടികളാകുന്നതിന് വേണ്ടി നമ്മളും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതാണ്.
എസ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കേരളത്തിൽ വാഹനാപകടങ്ങളെക്കാൾ കൂടുതൽ നിത്യവും തെരുവ് നായ്ക്കളുടെ അപകടങ്ങൾ, തെരുവ് നായ്ക്കൾ കടിച്ചും അല്ലാതെ തെരുവ് നായ്ക്കൾ വാഹനങ്ങൾ ഇടിച്ചും റോഡ് കുറുകെ ചാടിയും ഉണ്ടാകുന്ന അപകടങ്ങൾ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. വർദ്ധിച്ചു വരുന്ന ഈ അപകടങ്ങൾ, ഈ തെരുവ് നായ്ക്കളെ അതിനെ ഉന്മൂലനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പൊതുപ്രവർത്തകനും മനുഷ്യസ്നേഹിയുമായ നജീം കുളങ്ങര, അദ്ദേഹം നിരവധി ഒറ്റയാൾ സമരങ്ങൾ നേരത്തെയും കേരളത്തിൽ നടത്തി ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
സ്മിത മധു, ബി അജിത് കുമാർ, ഡോക്ടർ മധു രാജ്കുമാർ, മധു MC, Rashmi, Edgar Zacharia തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.